ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കെ പി എസ് ടി എ മാറ്റൊലി യാത്രയ്ക്ക് സ്വീകരണം നൽകി. തിരൂർ: സംസ്ഥാന സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതായി മാറ്റൊലി ജാഥ മാറുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ പറഞ്ഞു. കേരള പ്രദേശ് school teachers association K P S T എയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാറ്റൊലി വിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയുടെ സ്വീകരണം തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Siddique Panthavoor മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ captain K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ, സംസ്ഥാന ട്രഷറർ അനിൽ വട്ടപ്പാറ, യാസർ പൊട്ടച്ചോല, സംസ്ഥാന സെക്രട്ടറിമാരായ പി വിനോദ് കുമാർ, സി വി സന്ധ്യ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി പി മോഹനൻ, കെ ബിജു, വി കെ ഷെഫീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി അബ്ദുൽ ഷുക്കൂർ, ഹസീൻ ബാൻ, സ്വാഗത സംഘം കൺവീനർ ടി കെ സതീശൻ സ്വാഗതവും വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് നൂറുൽ അമീൻ നന്ദിയും പറഞ്ഞു. Abraham Robin, P Sajay, K P Naseeb, M L Deepa, Shebeer Nelliyali എന്നിവർ നേതൃത്വം നൽകി.
അല്പസമയത്തിനകം അതിന്റെ ജാഥ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേരുകയാണ്. ഏറെ കാലികമായി പ്രസക്തിയുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ അധ്യാപക സമൂഹവും വിദ്യാഭ്യാസ വിദ്യാർത്ഥി സമൂഹവും അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോകവും ആവശ്യപ്പെടുന്ന ഏറെ കാലികമായി പ്രസക്തിയുള്ള അവകാശങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഈ ജാഥ നമുക്കിടയിലേക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിലൂടെ കടന്ന് ഒരു വലിയ റാലിയോടുകൂടി, സെക്രട്ടേറിയറ്റ് റാലിയോടുകൂടി ഈ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുന്നു.
ഇവിടെ തിരൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകർ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിഴലിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഒരുപക്ഷെ ഈ ജാഥ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ നിങ്ങളുടെ ആശങ്കകൾ അകറ്റാൻ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്നൊരു സംഘടന തീർച്ചയായും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
ജനാധിപത്യ ചേരിയിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ K P S T A September പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന വിദ്യാഭ്യാസ പരിവർത്തന ജാഥ നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ശബ്ദമായി ഒരു കെ പി എസ് ടിയുടെ യാത്ര മാറുകയാണ്. സമൂഹത്തിന് ഒന്നാകെ മാറ്റം വരുത്തുന്ന ഒരു മാറ്റൊലിയായിക്കൊണ്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഈ യാത്ര മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ മീഡിയാസ്, പത്ര മാധ്യമ സ്ഥാപനങ്ങളൊക്കെ തന്നെ, പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വലിയ പ്രചരണം ഈ മാറ്റൊലി യാത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഒമ്പത് വർഷക്കാലത്തെ കുറിച്ച് ഞാൻ ഏറെ പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ കാര്യം പറയുമ്പോൾ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. സമൂഹത്തിലെ എല്ലാ മേഖലകളിലും അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് ഈ ഭരണം കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു, നമ്മുടെ ഈ തുടർ ഭരണം കൊണ്ടുവന്ന് എത്തിച്ചിരി- എത്തിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. ഈ അഞ്ചു വർഷത്തെ അപകടങ്ങളെ കുറിച്ച് നമ്മൾ പരസ്യമായി പറയുമ്പോൾ സ്വകാര്യമായി പിറുപിറുക്കുന്നത് കെ എസ് ടി എക്കാരനും എൻ ജി ഒ യൂണിയൻകാരനും ജോയിന്റ് കൗൺസിലുമാണ് എന്നതാണ് വസ്തുത.
അവരുടെ ഡി എ കുടിശ്ശിക പതിനേഴ് ശതമാനം ഇനി കൊടുക്കാനുണ്ട്. യു ഡി എഫ് ഗവൺമെന്റ് പോകുമ്പോൾ ഒരു ശതമാനം പോലും ഇല്ലാതെ ഏൽപ്പിച്ച ആ സ്ഥാനത്ത് നിന്ന് പതിനേഴ് ശതമാനം. നമ്മളൊക്കെ പാസ്സാക്കുന്ന, നമ്മുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ പാസ്സാക്കുമ്പോൾ മുൻകാല പ്രാബല്യത്തിൽ എന്ന് എഴുതും. ഇത് മുൻകാല പ്രാബല്യമില്ല, അപ്പോൾ അരിയേഴ്സ് കിട്ടുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം അധ്യാപകരെ എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേട്ടറ്റ് നിർബന്ധമാക്കി സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി വിധി വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമനിർമ്മാണം കൊണ്ട് എങ്കിലും ഒരു കാര്യത്തിലും ഒരു നയമില്ലാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ജാഥ തുടങ്ങുമ്പോൾ ഈ ഗവൺമെന്റിന്റെ മരണമണി മുഴങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ജാഥ സമാപിക്കുമ്പോൾ ഈ ഗവൺമെന്റിന്റെ അന്ത്യകൂദാശ കൂടി നടത്താൻ തയ്യാറുള്ള കെൽപ്പുള്ള ഒരു സംഘടിത ശക്തിയാണ് കെ പി എസ് ടി എ എന്ന് എനിക്ക് ഉറപ്പാണ്.
അധ്യാപക സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതോടൊപ്പം തന്നെ ഈ സർക്കാരിന്റെ തള്ളു പ്രസ്താവനകൾ, ഒൻപതര വർഷക്കാലമായിട്ട് കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ തകർത്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നാം കാണുന്നത്. ഇന്ന് രാവിലെ ഞങ്ങൾ കോഴിക്കോട് പത്രസമ്മേളനം നടത്തിയിട്ടാണ് വരുന്നത്. നമുക്കറിയാം, ഈ മന്ത്രി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഓരോ പ്രസ്താവനകൾ ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുക. ഡി എൽ എഡിന് പോകുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ ബി എഡിന് പോകുന്നതിന് മുമ്പ് പ്രവേശന പരീക്ഷ നടത്തട്ടെ, അതല്ലെങ്കിൽ അഭിരുചി പരീക്ഷ നടത്തട്ടെ, ആ രീതിയിലെങ്കിലും സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ടെറ്റിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു കേസ് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ എല്ലാ പാർലമെന്റ് എം പിമാരെയും ഇന്ത്യയിലെ മുഴുവൻ എം പിമാരെയും എ ഐ പി ടി എഫിന്റെ നേതൃത്വത്തിൽ കാണാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുക. ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ച് ദിവസം എല്ലാ എം പിമാരെയും സമീപിച്ചുകൊണ്ട് ആ പാർലമെന്റിൽ ഒരു നിയമനിർമ്മാണം നടത്തി ആ മുന്നോട്ട് പോകുന്ന തീരുമാനങ്ങളുമൊക്കെയായിട്ടാണ് കേട്ടറ്റ് ടെറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
നിന്നൊക്കെ വ്യത്യസ്തമായി പൊതുജനങ്ങളെ ബാധിക്കുന്ന, വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങളും കൂടി പൊതുജനങ്ങൾ കൂടി അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഖാദർ പ്രസ്ഥാനത്തിന്റെ സഹായത്തോടു കൂടി കെ പി എസ് ടി എ ഇത്തരത്തിലൊരു ജാഥ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും വിദ്യാഭ്യാസ വിഷയം ഇത് അധ്യാപകരുടെ വിഷയം മാത്രമല്ല, ഈ സമൂഹത്തിന്റെ വിഷയമാണ്, ഒരു തലമുറയുടെ വിഷയമാണ്. ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം വിഷയമല്ല, വിദ്യാഭ്യാസം നമ്മുടെയൊക്കെ വിഷയമാണ്. അതിലെ പ്രശ്നങ്ങൾ നമ്മുടെയൊക്കെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അക്ഷീണ യത്നത്തിന്റെ ഭാഗമാണ് അതിലെ നിങ്ങളുടെ കൂടി.
ക്വാർട്ടർലി എക്സാം കഴിയുന്ന സി പി ടി എകളായാലും എന്നിരുന്നാലും ആ തിരക്കുകളിൽ നിന്നെല്ലാം ഒരു അര ദിവസത്തെ ലീവ് എടുത്തുകൊണ്ട് നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനായി നമ്മുടെ മാറ്റൊലി സ്വീകരണ യോഗം വിജയിപ്പിക്കുന്നതിനായി ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു.
കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാറ്റൊലി എന്ന ജാഥ പതിനഞ്ചാം തീയതി തുടങ്ങി നിരവധി സ്വീകരണങ്ങൾ, ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ തിരൂരിന്റെ മണ്ണിലെത്തിയിരിക്കുകയാണ്. തിരൂരിന്റെ മണ്ണിൽ ഇന്ന് നടന്ന ഈ സ്വീകരണം ഭംഗിയാക്കിയത് പൊതുവെ വെള്ളിയാഴ്ച അവധിയായ ഈ തിരൂരിൽ കടകളില്ലാത്ത തിരക്കുകൾക്കിടയിൽ ഇവിടെ എത്തിച്ചേർന്ന, അര ദിവസം ലീവ് എടുത്ത് ഇവിടെ എത്തിച്ചേർന്ന അധ്യാപകരാണ്. അവരോട് പ്രത്യേകമായ നന്ദി ആദ്യമായി ഞാൻ പറയുകയാണ്.
Jan media news, തിരൂർ.